അല്ല, ആ പ്രശ്നം നമ്മൾ പാർട്ടി ചർച്ച ചെയ്തിട്ടില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആ ആവശ്യം പ്രതിപക്ഷ നേതാവ് ഒറ്റക്കെടുക്കേണ്ട തീരുമാനമല്ല. അത് പാർട്ടിയുടെ നേതൃത്വം മൊത്തമായി എടുക്കേണ്ട തീരുമാനമാണ്. അത് പാർട്ടിയുടെ മൊത്തം നേതാക്കന്മാർ ഇരുന്ന് ചർച്ച നടത്തി അതിന്റെ പുറത്ത് തീരുമാനമെടുക്കും, whatever it may be.
Kannur MP K സുധാകരൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. PV അൻവറിനെ കുറിച്ചാണ് സുധാകരൻ പറയുന്നത്. PV Anwar വിഷയത്തിൽ VD Satheesan തനിച്ച് തീരുമാനമെടുക്കണ്ട എന്നാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ നിലപാട്. കോൺഗ്രസിനകത്ത് അൻവറിന് സപ്പോർട്ടുമായിട്ട് പരസ്യമായിട്ട് രംഗത്ത് വന്ന നേതാക്കളിൽ ഒരാൾ K സുധാകരനാണ്. ബാക്കിയുള്ളവരുടെ സപ്പോർട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പരസ്യമായിട്ട് പറയുന്നില്ല. എന്തൊക്കെയായാലും PV Anwar കോൺഗ്രസിന് വലിയ തലവേദന ആയിരിക്കുകയാണ്. വലിയ തലവേദന എന്ന് എടുത്തു തന്നെ പറയാം. അത്രമാത്രം രൂക്ഷമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സംഭവത്തെക്കുറിച്ച് ഇന്നലെയും ഇന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan മാധ്യമങ്ങളടുത്ത് നിലപാട് പറഞ്ഞിരുന്നു. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
രണ്ട് വാചകങ്ങളിൽ പറയുന്നുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല. പിന്നെ നമുക്കിപ്പോൾ ഓരോരുത്തർ പറയുന്നതിനും ഞാൻ പത്രസമ്മേളനം നടത്തി മറുപടി പറയുന്നതിനും ഒരു അനൗചിത്യമുണ്ട്. അവസാന വാചകം പറഞ്ഞു, ഏറ്റവും ലളിതമായ കാര്യത്തിലാണ് പറഞ്ഞത്, ഒരു അഹങ്കാരത്തിലല്ല പറഞ്ഞത്. നമുക്ക് അല്ല, അത് വേണ്ട, അത് ആ പറഞ്ഞത് തന്നെ, ഇനി വേണ്ട.
മനസ്സിലാകാത്തോണ്ടായിരിക്കുമോ?
ഞാൻ പറഞ്ഞതിൽ വ്യക്തതയുണ്ടല്ലോ. ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പുമായി പൂർണ്ണമായി സഹകരിച്ച് പോകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. അദ്ദേഹം ആ തീരുമാനം എടുത്ത് ആ തീരുമാനം പ്രഖ്യാപിച്ചാൽ ഞങ്ങൾ UDFന്റെ അഭിപ്രായം ഞങ്ങൾ പറയും.
നേരത്തെ അൻവറുമായിട്ട് സംസാരിക്കാൻ പ്രതിപക്ഷ നേതാവിനെ ചുമതലപ്പെടുത്തിയിരുന്നു UDF യോഗം.
അതായത് ഈ അൻവറിന് UDFൽ റോളില്ല എന്നാണോ? ഒരു റോളുമില്ല എന്നാണോ?
ഏതെങ്കിലും തരത്തിൽ അൻവറുമായിട്ട് പ്രതിപക്ഷ നേതാവ് കൂടിക്കാഴ്ച നടത്തുമോ? കാരണം നേരത്തെ UDF പ്രതിപക്ഷ നേതാവിനെ അതിന് ചുമതലപ്പെടുത്തിയിരുന്നു.
അല്ല, അതൊന്നും ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ശരി, ഓൾ റൈറ്റ്, ഓൾ റൈറ്റ്.
ഞാൻ അല്ലല്ല, നിങ്ങൾ I have made it very clear പറഞ്ഞല്ലോ.
ഞങ്ങളെ മീറ്റിംഗ് നടക്കുകയാണ്.
ഒറ്റ രണ്ട് സെന്റൻസേ ഉള്ളൂ.
അതായത്
രണ്ടല്ലല്ല, രണ്ട്, ഒരു ചോദ്യം വേണ്ട, രണ്ട് സെന്റൻസാണ് ഞാൻ പറഞ്ഞത്. ക്ലിയർ അല്ലേ? അതിൻ്റെ അകത്ത് എന്തെങ്കിലും അവ്യക്തതയുണ്ടോ?
അൻവർ സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചാൽ എങ്ങനെ?
അല്ലല്ല, അവ്യക്തത വല്ലതും ഉണ്ടോ? ഒരു അവ്യക്തതയില്ലല്ലോ. രണ്ട് മലയാളത്തിലെ രണ്ട് വാചകമാണ് ഞാൻ പറഞ്ഞത്, ഒരു അവ്യക്തതയില്ല.
അതായത് അൻവർ സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചാൽ എങ്ങനെ?
ശരി ശരി.
ഇതിൽ നിന്ന് വ്യക്തമാണ് അൻവറിനെ തള്ളാൻ തന്നെയാണ് VD Satheesan തീരുമാനമെടുത്തിട്ടുള്ളത്. അൻവർ ഇല്ലാതെ തന്നെ നിലമ്പൂരിൽ ജയിക്കാൻ പറ്റുമെന്ന് സതീശന് തീരുമാനമായിട്ടുണ്ട്. എന്നാൽ അതുകൊണ്ട് മാത്രം കാര്യമില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് K Sudhakaran. അൻവറിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് കൊടുത്തതാണ്. ആര്യാടൻ്റെ കുടുംബവും അൻവറിൻ്റെ കുടുംബവും തമ്മിലുള്ള പണ്ട് മുതലേ ഉള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. നിലമ്പൂരിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് കുടുംബമായിരുന്നു ആര്യാടൻ്റെ കുടുംബവും പിന്നെ PV അൻവറിൻ്റെ കുടുംബം. PV അൻവറിൻ്റെ പിതാവ് AICCയുടെ നേതാവ് വരെയായിരുന്നു.
അവർ തമ്മിലുള്ള കുടിപ്പകയെക്കുറിച്ച് നിലമ്പൂരിലെ എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ താൻ രാജിവെച്ച് വരുന്ന ഒഴിവിനകത്ത് ആര്യാടനെ കയറ്റിവിടാൻ അൻവറിന് താല്പര്യമില്ലായിരുന്നു. VS ജോയ്ക്ക് വേണ്ടി ശക്തമായ കരുനീക്കങ്ങളാണ് അൻവർ നടത്തിയത്. പക്ഷേ ആര്യാടനൊപ്പമായിരുന്നു ലീഗും പിന്നെ കോൺഗ്രസും. ലീഗ് ആര്യാടൻ്റെ പേര് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ മറ്റൊരു എതിർപ്പില്ലാതെ കോൺഗ്രസിന് സമ്മതിക്കില്ലാതെ മറ്റു നിവൃത്തിയില്ലായിരുന്നു. പക്ഷേ എന്നാൽ പോലും VS Joy തന്നെ മത്സരിപ്പിക്കണ നിലപാടുമായിട്ടാണ് അൻവർ നിന്നിരുന്നത്. അവസാനം ഇലക്ഷൻ്റെ ഡേറ്റ് വന്നു, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ ആര്യാടനായി. അതിൻ്റെ പ്രശ്നങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ അൻവറിനെ ഇതുവരെ UDFിലോട്ട് എടുത്തിട്ടില്ല. അൻവർ TRINAMOOL Congress എന്ന് പറയുന്ന ഒരു ദേശീയ പാർട്ടിയുടെ സംസ്ഥാന നേതാവായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അൻവറിനെ UDFിലോട്ട് എടുക്കുന്നത് അത്ര സിമ്പിളല്ല. ദേശീയ നേതൃത്വം AICC നിലപാടെടുക്കാതെ പറ്റത്തില്ലെന്നാണ് സതീശൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കോൺഗ്രസിൽ വലിയ ഭിന്നതയാണ്, പൊട്ടിത്തെറിയിലേക്ക് പോയിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. സ്മൂത്തായിട്ട് പോകുമെന്ന് പറഞ്ഞിരുന്ന നിലമ്പൂരിലെ ബൈ ഇലക്ഷൻ ഇപ്പോൾ ശക്തമായിട്ട് കോൺഗ്രസിന് എതിരായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എത്രയും പെട്ടെന്ന് തീർക്കണമെന്നാണ് കോൺഗ്രസ്സുകാർ തീരുമാനമെടുത്തിട്ടുള്ളത്. പക്ഷേ അത് കയ്യിൽ നിൽക്കാത്ത അവസ്ഥയിലാണ് കാര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പരസ്യമായിട്ട് ഇപ്പോൾ സതീശൻ നിലപാടിനെതിരായിട്ട് K SUDHAKARAN രംഗത്തിറങ്ങിയപ്പോഴത്തേക്കും K സുധാകരനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് മാറ്റിയതിന് പിന്നിൽ VD സതീശൻ്റെ കൈകളാണ് എന്ന് അന്ന് തന്നെ ആരോപണമുണ്ടായിരുന്നു. ഇപ്പോൾ ഒരവസരം കിട്ടിയപ്പോൾ സതീശനെതിരെ സുധാകരൻ രംഗത്ത് വന്നിരിക്കുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. എന്തൊക്കെയാലും കോൺഗ്രസിൽ ഭിന്നത രൂക്ഷമാണ്. ഒന്നുമില്ല ഒന്നുമില്ല എന്ന് നാഴേക്ക് 40 വട്ടം കോൺഗ്രസിൻ്റെ നേതാക്കൾ പരസ്യമായിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ പറയുന്നുണ്ട്. ഒരു ഭിന്നതയുമില്ല, വളരെ സ്മൂത്തായിട്ട് പോകുന്നത് ഇത് പറയുന്നുണ്ടെങ്കിലും പുറത്തു വരുന്ന കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴത്തേക്കും ശക്തമായ ഭിന്നതയുള്ളത് കോൺഗ്രസിനകത്ത് തന്നെയാണ്. ആര്യാടൻ്റെ കാര്യത്തിൽ വളരെ വലിയ പ്രശ്നങ്ങളാണ് ഉള്ളത്. എന്തൊക്കെയായാലും ഇലക്ഷൻ വരാനിരിക്കുകയാണ്. നാളെ CPIM സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അതുകൂടെ ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടി ചൂട് വരും. പക്ഷേ ഭിന്നത രൂക്ഷമായിട്ട് വാർത്തകൾ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസിനകത്ത് നിന്നാണ്. ഇപ്പോൾ K SUDHAKARAN തന്നെ പറഞ്ഞിരിക്കുകയാണ് അത് സതീശൻ പറയേണ്ട കാര്യമല്ല എന്ന്.